ഞാൻ വേഗം കഴിക്കട്ടെ, മദ്രസക്ക് പോകാനുള്ളതാണ്. അപ്പം എൻ്റെ മുന്നത്തെ പല്ല് മമ്മ പറിച്ചു തന്നാണ്. അപ്പം സംസാരിക്കാനൊന്നും പറ്റൂല, ഫാന്നൊന്നും പറയാൻ പറ്റൂല. കുറേ കാറ്റ് തൊള്ളിന്ന് പുറത്തോട്ടാ പോണേ. അപ്പൊ ഗായ്സ് ഞങ്ങൾ വന്നു, ഞാൻ വന്നു. അമ്മ ഇന്നെന്താ സ്പെഷ്യല്?
ഇടിയപ്പവും ചെറുപയറും കറി.
ഓക്കെ.
ഹായ് കൂട്ടുകാരെ, ഇപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? ഞാൻ കുറച്ച് മുളകൊക്കെ പറിക്കാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പറിക്കുകയാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് രാവിലെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടി വെക്കാനും ചട്ടിമ്മ പെയിൻ്റ് അടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു.
ഇന്ന മാത്രം.
അപ്പോൾ കുറച്ച് ചട്ടി വേസ്റ്റ് ബാക്കിയുണ്ടായിരുന്നു, പിന്നെ ചെടി മാറ്റി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് വയ്യാതായത്. എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കാൽമുട്ടുകൊണ്ട് തീരെ വയ്യാതായിട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ സർജറി വേണമെന്നൊക്കെയാണ് പറയണത്. അതൊന്നും ഇല്ലാതെ എങ്ങനെയെങ്കിലും കഴിച്ചിലാവാൻ പഠിച്ചവനോട് ദുആ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഒരാളെ മാത്രം കാണിക്കാൻ നിൽക്കണ്ടല്ലോ, വേറൊരു ഡോക്ടറെയും കൂടി കാണിച്ചിട്ട് ഇനി എന്താ പറയണത് അതുപോലെയൊക്കെ എന്താ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അതൊക്കെയാണ് കഴിയട്ടെ ഇനി. അപ്പോൾ അപ്പോൾ അതൊരു ഓർമ്മക്കായിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചപ്പോൾ ഫോണ് നോക്കിയപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് വയ്യാതായത് ഈ കാരണത്താലാണ് എന്നുള്ളത് ഒരു ഓർമ്മക്കായിട്ട് വെച്ചതാണ് കേട്ടോ. ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. വയ്യാതായപ്പോൾ പിന്നെ എഡിറ്റിങ്ങിനും കാര്യത്തിനൊന്നും നിൽക്കാതെ നിന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ തോന്നിയത് ഏതായാലും വീഡിയോ എടുക്കാനും വയ്യ, അപ്പോൾ പിന്നെ ഇതൊന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കൊരു ഓർമ്മക്കായിട്ട് നമ്മൾ ഈ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ എടുത്തിട്ടാണ് എനിക്ക് വയ്യാതായത് എന്നുള്ളത് പിന്നെ ചെടികളോടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ ആയിട്ടാണ് വയ്യെങ്കിലും നമ്മൾ ആ ഒരു കെയറിങ് അവർക്കും വേണ്ടി കൊടുത്ത് നമ്മളിങ്ങനെ പോകും. നമ്മളങ്ങനെ നട്ട് വളർത്തുമ്പോൾ സന്തോഷമാണല്ലോ. ഇങ്ങനെ ഒക്കെ പിടിപ്പിച്ചാൻ വെച്ചതായിരുന്നു ഇതൊക്കെ. അപ്പോൾ അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചാൽ അഞ്ച് കളറോ ആറ് കളറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിച്ച് ഒന്നിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പിടിച്ചപ്പോൾ അത് മാറ്റി വെക്കണമെന്ന് തോന്നിയപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ എല്ലതും. എന്നാൽ പിന്നെ അതൊരു സൈഡിൽ അങ്ങനെ പൊടിച്ചുണ്ടായിക്കോളും. അപ്പോൾ പൊടിക്കണ കാലമാണല്ലോ, ചെടികളൊക്കെ ഉണ്ടാകണ പൂക്കളൊക്കെ ഉണ്ടാകണ കാലമായല്ലോ. അപ്പോൾ ഒന്ന് പെട്ടെന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതെല്ലാം കൂടി എടുത്തപ്പോൾ ഒരു ദിവസം കൊണ്ടെല്ലാം കൂടി എടുത്തപ്പോഴാണ് ഇത് വയ്യാതായത്. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ പിന്നെ പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ചെടിക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കിച്ചിരുന്നു ഞാൻ. അപ്പോൾ അതിന്മേൽ പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിക്കും ചെയ്യാം. പിന്നെ ചെടിക്ക് മണ്ണ് നിറച്ച് കുറേ ചെടികൾ മാറ്റി വെക്കാനുണ്ടായിരുന്നു. കുറേ ചെടി ഇങ്ങനെ നന്നായിട്ടുണ്ടായിട്ട് തൂങ്ങി നിന്നപ്പോൾ ഞാൻ എല്ലാം പറിച്ച് ഒഴിവാക്കിക്കൊണ്ട് പിന്നെ ഒക്കെ ചെടി മാറ്റി വെച്ചാണ്. ആശിമോനും ഉണ്ട് കേട്ടോ. മോനും പഠി ഓരോ പണിക്കും ഇങ്ങനെ ഈ ഇലകളും കച്ചറകളൊക്കെ മാറ്റി വെക്കാനും മണ്ണിലുള്ള വലിയ വലിയ കല്ലുകളൊക്കെ മാറ്റി വെക്കാനൊക്കെ ഓനും ചെയ്യുന്നുണ്ട് കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഓനും അങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെടികളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതാ അങ്ങനെയാണ് വെച്ചിട്ടുണ്ട്. ഒരു ആറ് ചെടിയായിട്ടുണ്ട് കേട്ടോ, തൈകളുണ്ട് തോന്നുന്നു. ആറെണ്ണോ അഞ്ചെണ്ണോ അഞ്ചെണ്ണം. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് നെല്ല് വീട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പെരയിൽ നിന്ന് അത് മുളപ്പിക്കാൻ വെച്ചതായിരുന്നു കേട്ടോ, പാകാൻ വേണ്ടിയിട്ട്. അപ്പം മുളച്ചിട്ടില്ല. അപ്പം അത് ഇവിടെ കോഴി ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പം അത് വെള്ളത്തിലിട്ടുകൊണ്ട് നനഞ്ഞ് കിടക്കണം. അപ്പം ഇനി ചീഞ്ഞ് കേടുവരുമല്ലോ. അപ്പം അതുകൊണ്ട് ഒന്ന് ഉണക്കിയിട്ട് ചാക്കിലാക്കി വെച്ചാൽ കോഴിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഞാൻ തീറ്റ കൊണ്ടുവരലില്ല, തീറ്റ വീട്ടിൽ നിന്ന് കൊണ്ടുവരലാണ്. അതേപോലെ നെല്ല് ചാക്ക് ആനിയൻ്റെ അടുത്ത് നിന്ന് വാങ്ങലാണ്, എന്നിട്ടാണ് കൊടുക്കൽ. നല്ല മുട്ടിയിടും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ അതൊന്ന് നല്ല വെയിലുണ്ടായപ്പോൾ എല്ലാം ചിക്കിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാലുകൊണ്ടാക്കണ കണ്ടിട്ട് ഓൽക്കൊക്കെ ഒരു ഇഷ്ടം കാലുകൊണ്ടാക്കാൻ. അപ്പോൾ പണ്ട് നെല്ല് നമ്മൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കണം ഓർക്ക് ഇങ്ങനെ നെല്ല് ഞങ്ങളെ വീട്ടിൽ കൃഷിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ നെല്ല് കാലുകൊണ്ട് ഇങ്ങനെ ആക്കലാണ് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതേമാതിരി ഓലും ചെയ്യാണ്. പിന്നെ അതാ ഇതിന്മേൽ പെയിൻ്റ് അടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും അതിൽ അടിച്ചു കേട്ടോ. അടിക്കലും ഒക്കെ ചെയ്തു. അന്ന് പണിക്കാരുള്ളതെന്ന് അവരോട് പറയാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അവർ പണി എളുപ്പം കഴിയാത്തതുകൊണ്ട് പെട്ടെന്ന് തീർപ്പിച്ചതാണ്. പണിയൊക്കെ എളുപ്പം തന്നെ തീർപ്പിച്ചുകൊണ്ട് അവരെ ഇതാണ്. പിന്നെ ബാക്കിയുള്ള പെയിൻറ്റ് ഉണ്ടായപ്പോൾ പിന്നെ ഞാൻ അടിച്ച് അടിച്ചൽ തുടങ്ങിയതാണ് കേട്ടോ. ബാക്കി പെയിൻറ്റ് ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ പിന്നെ കോഴിക്കൂടുമ്മലും ഒക്കെ അടിച്ച് പിന്നെ ഇനി അത് കട്ട കുത്തി പോവും, വേസ്റ്റായി പോവും അപ്പോൾ പെയിൻറ്റ്. അപ്പോൾ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് ഓലെടുത്ത പെയിൻറ്റ് ബാക്കി ഉണ്ടായപ്പോൾ അതുകൊണ്ട് എടുത്ത് കണ്ട് അടിച്ചതാണ്. പിന്നെ അതാ അത് കഴിഞ്ഞോട് കൂടി പുല്ലും പറിക്കാൻ നിന്നു. അപ്പോൾ എല്ലാം കൂടി കണ്ട് എടുത്തപ്പോൾ വയ്യാതായി. അപ്പോൾ പിന്നെ ഗ്ലാസ്സൊന്നും ഇല്ലല്ലോ വിചാരിച്ചാൽ എല്ലാം കണ്ട് എടുത്തതാണ്. ഇനി പിന്നെ നാളെയും വേണ്ട എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് തന്നെ എല്ലാം ചെയ്തതാണ്. ചെയ്തപ്പോൾ പിന്നെ പണി കിട്ടി എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞതോട് കൂടി എനിക്ക് വയ്യാതായും ചെയ്തു. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൂടി കാണിച്ചു തരാം വയ്യാതായത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാമെന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്താൽ ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക എല്ലാവരും, ഇപ്പോൾ പണിയെടുക്കുന്നവരാണെങ്കിൽ. Okay, bye bye.